നമസ്തേ, ഞാൻ doctor Arun K Sreedhar. Welcome to my YouTube channel Scientific Facts. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഭൂമിയിലെ ഹിമാനികൾ മുഴുവൻ ഉരുകിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഭൂമിയിലെ ഹിമാനികൾ മുഴുവൻ ഉരുകി ഇല്ലാതായി തീർന്നു കഴിഞ്ഞാൽ ഭൂമിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ സംഭവിക്കും. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ആദ്യത്തേതാണ് സമുദ്രനിരപ്പ് ഉയരുന്നത്. ഭൂമിയിലെ ഹിമാനികളിൽ വലിയ തോതിൽ ശുദ്ധജലം സംഭരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ ഹിമാനികൾ മുഴുവൻ ഉരുകിക്കഴിയുമ്പോൾ ആഗോള സമുദ്രനിരപ്പ് എഴുപത് മീറ്റർ വരെ ഉയരും. ഇതുമൂലം നിരവധി തീരദേശ നഗരങ്ങൾ വെള്ളത്തിനടിയിലാവുകയും ദശലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതായി വരികയും ചെയ്യുന്നു. ഹിമാനികളും ഐസ് ഷീറ്റുകളും വലിയ തോതിൽ സൂര്യപ്രകാശത്തെ റിഫ്ലക്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ മഞ്ഞ് മുഴുവൻ ഉരുകിക്കഴിയുമ്പോൾ സമുദ്രങ്ങൾ വലിയ തോതിൽ ചൂട് ആഗിരണം ചെയ്യും, ആഗോളതാപനം വർദ്ധിക്കുകയും ചെയ്യുന്നു. അടുത്തതാണ് സമുദ്രജല പ്രവാഹങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ. ഭൂമിയിലെ ഹിമാനികൾ മുഴുവൻ ഉരുകി ഇല്ലാതായി തീർന്നു കഴിയുമ്പോൾ ഗൾഫ് സ്ട്രീം പോലുള്ള സമുദ്രജല പ്രവാഹങ്ങളിൽ ഗണ്യമായ മാറ്റം സംഭവിക്കുന്നു. ഇതുമൂലം വരൾച്ച, കൊടുങ്കാറ്റ്, വെള്ളപ്പൊക്കം തുടങ്ങിയ എക്സ്ട്രീം വെതർ ഈവന്റുകൾ അടിക്കടി സംഭവിക്കുന്നു. അടുത്തതാണ് ശുദ്ധജല വിതരണത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ. ലക്ഷക്കണക്കിന് ആളുകൾ ശുദ്ധജലത്തിന് വേണ്ടി ഹിമാനികളെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ മഞ്ഞുമലകൾ മുഴുവൻ ഉരുകി ഇല്ലാതായി തീർന്നു കഴിയുമ്പോൾ ആഗോള ശുദ്ധജല വിതരണത്തിന് വലിയ തോതിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നു. അടുത്തതാണ് ആവാസ വ്യവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ. ചില ആവാസ വ്യവസ്ഥകൾ നിലനിർത്തുന്നതിന് ഹിമാനികൾ അത്യന്താപേക്ഷിതമാണ്. അവയുടെ നഷ്ടം തണുത്ത കാലാവസ്ഥയെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവിവർഗങ്ങൾക്ക് വലിയ തോതിൽ ഭീഷണി ഉയർത്തുന്നു. അടുത്തതാണ് ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും. മഞ്ഞുമലകൾ മുഴുവൻ ഇല്ലാതായി കഴിയുമ്പോൾ ഭൂമിയുടെ ഭാരം വലിയ തോതിൽ കുറയുന്നു. തന്മൂലം തൊട്ടു താഴെയുള്ള പ്രദേശങ്ങൾ മുകളിലേക്ക് ഉയരുകയും ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും വർദ്ധിച്ച തോതിൽ ഉണ്ടാകുകയും ചെയ്യുന്നു. അടുത്തതാണ് വർദ്ധിച്ച തോതിലുള്ള മണ്ണൊലിപ്പ്. ഹിമാനികൾ ഉരുകുമ്പോൾ ഉണ്ടാകുന്ന ശക്തമായ ജലപ്രവാഹം വർദ്ധിച്ച തോതിലുള്ള മണ്ണൊലിപ്പിന് കാരണമാകുന്നു. അടുത്തതാണ് ഭക്ഷ്യസുരക്ഷയ്ക്കുണ്ടാകുന്ന ഭീഷണി. ഉയരുന്ന സമുദ്രനിരപ്പും മാറുന്ന കാലാവസ്ഥയും കൃഷിക്ക് അനുയോജ്യമായ ഭൂമിയെ കുറയ്ക്കുകയും ഭക്ഷ്യ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ആഗോള ഭക്ഷ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ ഇനിയും ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.